ൾ വെട്ടിമുറിച്ചിട്ടും കാടുകൾ കേറിക്കത്തിച്ചും പച്ച പുതച്ചൊരു ഭൂമിയെ നമ്മൾ മരുഭൂവാക്കരുതേ നമ്മൾ മരുഭൂവാക്കരുതേ മാലിന്യങ്ങൾ ഒഴുക്കിയിട്ടും മണലിനെ ഊറ്റിയെടുത്തിട്ടും നമ്മൾ ഇല്ലാതാക്കരുതേ പുകയും പൊടിയും രാസവിഷങ്ങളുമൊക്കെ ചീറ്റി നിറച്ചിട്ടൊടുവിൽ ശ്വാസം മുട്ടി മരിക്കാനുള്ളൊരു ഗതിയുണ്ടാക്കരുതേ ശ്വാസം മുട്ടി മരിക്കാനുള്ളൊരു ഗതിയുണ്ടാക്കരുതേ ഭൂമിക്കുള്ളൊരു ഓസോൺ കുടയെ ഇല്ലാതാക്കരുതേ ആപത്തിരന്നു വാങ്ങരുതേ ആപത്തിരന്നു വാങ്ങരുതേ പ്ലാസ്റ്റിക് എന്നൊരു വിശ്വവിപത്തിനെ പുനരുപയോഗം ചെയ്യാതെ വലിച്ചു മണ്ണിലെറിഞ്ഞിട്ടൊടുവിൽ പുലിവാലു പിടിക്കരുതേ പുലിവാലു പിടിക്കരുതേ വയലുകളൊക്കെ നികത്തിയെടുത്തും കുന്നും മലയും മാന്തിയെടുത്തും കെട്ടിടമുയരേ കെട്ടിപ്പൊക്കി ഇത്തിരി മുറ്റവും ഒത്തിരിയിടവും കോൺക്രീറ്റ് അയലുകൾ മിനുക്കി മഴ വെള്ളത്തെ മണ്ണിലിറങ്ങാതാക്കി കളയരുതേ വരൾ ചൈരന്നു വാങ്ങരുതേ വരൾച്ചൈരന്നു വാങ്ങരുതേ ചൂടും എരി പൊരിവയിലും കാലം തെറ്റിയ മഴയും കാറ്റും മുന്നറിയിപ്പുകളാണവയൊന്നും കണ്ടില്ലെന്നു നടിക്കരുതേ കണ്ടില്ലെന്നു നടിക്കരുതേ നമ്മൾ വസിക്കും ഭൂവാം വീടിനെ സംരക്ഷിക്കാനുള്ളൊരു കടമ നമുക്കു തന്നെ എന്നതൊരിക്കലും മറന്നു കളയരുതേ നമ്മൾ മറന്നു കളയരുതേ നമ്മൾ മറന്നു കളയരുതേ